വീട് കുത്തിത്തുറന്ന് 300 പവൻ സ്വർണവും 1 കോടി രൂപയും കവർന്ന സംഭവത്തിൽ അറസ്റ്റിലായ ലിജീഷ് മുമ്പും മോഷണം നടത്തിയെന്ന് പോലീസ്. കഴിഞ്ഞ വർഷം കണ്ണൂർ കീച്ചേരിയിൽ നടന്ന മോഷണത്തിലും ലിജീഷ് പ്രതിയാണെന്ന് പോലീസ് കണ്ടെത്തി. അന്ന് പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ മോഷണം നടത്തിയപ്പോൾ പതിഞ്ഞ വിരലടയാളമാണ് ലിജീഷിനെ കുടുക്കിയത്. കീച്ചേരിയിൽ മോഷണം നടന്നപ്പോൾ പോലീസിന് ലഭിച്ച വിരലടയാളവും വളപട്ടണത്ത് നിന്ന് ലഭിച്ച വിരലടയാളവും ഒരാളുടേതാണെന്ന് തെളിഞ്ഞതോടെയാണ് രണ്ടിനും പിന്നിൽ ലിജീഷാണെന്ന് വ്യക്തമായത്. ലിജീഷ് മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിരുന്നു. വളപട്ടണത്ത് മോഷണം നടന്ന അഷ്റഫിന്റെ വീടിന് തൊട്ടടുത്താണ് പ്രതിയായ ലിജീഷിന്റെ വീട്. വെൽഡിംഗ് തൊഴിലാളിയാണ് ഇയാൾ. നവംബർ 20-നായിരുന്നു അരി വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടന്നത്. 300 പവൻ സ്വർണവും 1 കോടി രൂപയുമാണ് കിടപ്പുമുറിയിലെ ലോക്കർ തകർത്ത് മോഷ്ടിച്ചത്. പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ച് പോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് ലിജീഷിനെ പിടികൂടിയത്. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ള ആളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതലേ സംശയിച്ചിരുന്നു. 3 മാസം മുമ്പ് വിദേശത്ത് പോയി തിരിച്ചുവന്ന ലിജീഷ് അയൽപ്പക്കത്തെ വീട്ടിൽ ജനൽ ഇളക്കിയാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ മോഷണം നടത്തിയതും ജനൽ ഗ്രിൽ ഇളക്കിയായിരുന്നു. കീച്ചേരിയിൽ നിന്ന് 4.5 ലക്ഷം രൂപയും 11.5 പവൻ സ്വർണവുമാണ് ലിജീഷ് കവർന്നത്. ലിജീഷ് ഇത്തരത്തിൽ മോഷണം നടത്തിയെന്നറിഞ്ഞ ഞെട്ടലിലാണ് നാട്ടുകാർ. കണ്ടാൽ സാധുവായ, ആരുമായും പ്രശ്നത്തിന് പോകാത്ത ഒരാൾ ഇത്ര വലിയ മോഷണക്കേസിൽ അറസ്റ്റിലായതിന്റെ ആശ്ചര്യത്തിലാണ് നാട്ടുകാർ. അടുത്തറിയുന്നവർക്ക് ചിലപ്പോൾ അയാളുടെ യഥാർത്ഥ സ്വഭാവം അറിയുമായിരിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. സ്വന്തം വീടിനുള്ളിലെ കട്ടിലിന്റെ അടിയിൽ പ്രത്യേക അറയുണ്ടാക്കി അതിനുള്ളിലാണ് ലിജീഷ് 300 പവനും പണവും സൂക്ഷിച്ചത്. അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടത്തിയതിനു ശേഷം രണ്ടാം ദിവസം വീണ്ടും ലിജീഷ് എത്തിയത് സ്വർണവും ബാക്കിയുള്ള പണവും എടുക്കാനായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പ്രതിയെ പിടികൂടിയതിന് പിന്നാലെ വളപട്ടണം സ്റ്റേഷനിൽ ലഡു വിതരണം ചെയ്താണ് പോലീസുകാർ ആഘോഷിച്ചത്. ഇത്രയും വലിയ മോഷണക്കേസിലെ പ്രതിയെ തൊണ്ടി മുതൽ സഹിതം പിടികൂടാനായതിന്റെ ആശ്വാസത്തിലാണ് പോലീസും നാട്ടുകാരും. സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ വളപട്ടണം SP മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മുമ്പ് ഇതേ രീതിയിൽ കുറ്റം ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാകാം പ്രതിയെന്ന് ആദ്യമേ സംശയമുണ്ടായിരുന്നു. തെളിയിക്കപ്പെടാത്ത കേസുകളിലെ CCTV ദൃശ്യങ്ങളും ഫിംഗർ പ്രിന്റും പരിശോധിച്ചു. ഒടുവിലാണ് അന്വേഷണം ലിജീഷിലേക്ക് എത്തിയതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. കവർച്ചാ പരാതി പോലീസിന് ലഭിച്ചതോടെ തൊട്ടടുത്ത താമസക്കാരുടെ മൊഴിയെടുക്കാൻ എന്ന രീതിയിൽ പോലീസ് ലിജീഷിന്റെ വീട്ടിലെത്തിയെങ്കിലും ഒന്നും അറിയില്ലെന്നായിരുന്നു മൊഴി. പക്ഷേ ലിജീഷിന്റെ ദേഹത്ത് ചിലന്തിവല കണ്ടതോടെ പോലീസ് അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നുവെങ്കിലും അത് ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ ഇതോടെ ലിജീഷ് പോലീസിന്റെ നോട്ടപ്പുള്ളിയാകുകയും ചെയ്തു. കവർച്ച നടത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഇത്രയും സ്വർണവും പണവും വീട്ടിലുണ്ടാവുമെന്ന് ലിജീഷും കരുതിയില്ല. പക്ഷേ 300 പവനോളം സ്വർണവും വജ്രാഭരണവും പണവും കണ്ടതോടെ പ്രതിയുടെ സകല നിയന്ത്രണവും വിട്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ 20-ാം തീയതി എടുത്തതിന്റെ ബാക്കി അടുത്ത ദിവസം വീണ്ടുമെത്തി മോഷ്ടിച്ചെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കിടപ്പുമുറിയിലെ ലോക്കറിലാണ് പണവും ആഭരണങ്ങളും സൂക്ഷിച്ചിരുന്നത്. ലോക്കറിന്റെ താക്കോൽ ഒരു അലമാരയിൽ വെച്ച് പൂട്ടി. ആ അലമാരയുടെ താക്കോൽ മറ്റൊരു അലമാരയിലാണ് വീട്ടുകാർ വെച്ചിരുന്നത്. ഇങ്ങനെ ലഭിച്ച ലോക്കറിന്റെ താക്കോൽ ഉപയോഗിച്ച് തുറന്നാണ് കവർച്ച നടത്തിയത്. News desk, Keralakaumudi.